എന്തൊക്കെയാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പലതും വിശ്വസിക്കാനും പോലും സാധിക്കുന്നില്ല. നോക്കൂ, വളരെയധികം അപകടം പിടിച്ചൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. പുറത്തുവരുന്ന പല വാർത്തകൾ വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. നോക്കൂ, 2 ദിവസങ്ങൾക്ക് മുമ്പ് ഈഗിൾ ഗെയിം എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ഒരു സഹോദരൻ ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം പുറത്തുവിടുകയുണ്ടായി. ആ ചെറുപ്പക്കാരൻ പുറത്തുവിട്ട ആ ഓരോ കാര്യങ്ങൾ കേട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മാതാപിതാക്കളും ഞെട്ടിപ്പോയിരിക്കുകയാണ്. തങ്ങളുടെ മക്കൾക്ക് മൊബൈൽ ഫോണും മറ്റും വാങ്ങിക്കൊടുത്തുകൊണ്ട് അവരുടെ ഇഷ്ടത്തിന് വിടുന്ന മാതാപിതാക്കൾ, അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടുന്ന മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവർ ആ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ തെമ്മാടിത്തരങ്ങളാണ് ചെയ്തു കൂട്ടുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ആ ചെറുപ്പക്കാരൻ്റെ വീഡിയോ നമുക്കൊന്ന് കാണാം.
സോ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് ഞാൻ ആദ്യം തന്നെ പറയുന്നത് കുട്ടികൾ കാണണ്ട ഈ വീഡിയോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ എല്ലാവരും ഇത് മെയിൻലി അറിഞ്ഞിരിക്കേണ്ടത് ഈ കുട്ടികളുടെ പേരൻസ് എല്ലാവരുമാണ്. വെറുതെ ഒരു ഫോൺ വാങ്ങിച്ച് മാത്രം കൊടുത്താൽ പോരെ, ഇവന്മാർ അതിനകത്ത് എന്താ ചെയ്യണേ, എന്തൊക്കെയാ ചെയ്യണേ എന്ന് നിങ്ങൾക്ക് നോക്കാനുള്ള സമയമില്ലെങ്കിൽ ഈ സാധനം മേടിച്ചു കൊടുക്കരുത്. ആൻഡ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് എല്ലാവർക്കും, കുറേ പേർക്ക് ഇത് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും, കുറേ പേർക്ക് ഇതൊരു അത്ഭുതമായിരിക്കും. എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിരുന്നു ഇത് കണ്ടപ്പം. കാരണം ഞാൻ ഈ ഒരു ഏജൊക്കെ കഴിഞ്ഞിട്ട് വന്ന ഒരാളാണ്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിക്കും ഈ പറയണത് പോലെ കുറേ പേർക്ക് അത് ഡിസ്റ്റർബൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് പക്ഷേ നിങ്ങൾ ഇത് കണ്ടിരിക്കണമെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ നമ്മുടെ നാട്ടിലെ എക്സ്ട്രീംലി വൾഗർ ആൻഡ് മെന്റൽ ആയിട്ട് ജീവിക്കുന്ന കുറച്ച് ആൾക്കാരെ ഇന്നിവിടെ എക്സ്പോസ് ചെയ്യാൻ പോവാം. സോ ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളുടെയും സ്ക്രീൻഷോട്ടുകൾ ഞാൻ ഈ സ്ക്രീനിൽ നിങ്ങളെ കാണിച്ചു തരുവേ. ഓരോന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഇന്നതാണ് ഈ ഒരു സൊസൈറ്റിയിലാണ് നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. സോ നമ്പർ വൺ എന്ന് പറയുന്നത് ഈ പൈസ, അതായത് പൈസ കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ, സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരുടെ ആയാലും ആരുടെ ആയാലും ഫോട്ടോ കൊണ്ട് അയച്ചു കൊടുത്താൽ 200 രൂപ കൊടുത്താൽ 30+ വീഡിയോസ് ചെയ്ത് തരുന്ന ടെലഗ്രാം ഗ്രൂപ്പുകൾ, ടെലഗ്രാമിലെ കോണ്ടന്റ് ഉണ്ടാക്കുന്നവന്മാർ, വിൽക്കുന്നവന്മാർ. ഞാൻ ഇന്നലെ ഈ സ്ക്രീൻഷോട്ടിൽ നിങ്ങൾ കാണുന്നത് പോലെ വെറും 200 രൂപ കൊടുത്താൽ 30 വീഡിയോസ് അവൻ ഉണ്ടാക്കി തരും. ഞാൻ ഇന്നലെ ഇതിൽ ഈ വിൽക്കുന്ന പയ്യനിൽ ഒരുത്തനെ ഞാൻ ഇന്നലെ കണ്ടുപിടിച്ചായിരുന്നു. ഞാൻ കണ്ടുപിടിച്ച് ഞാൻ അവന്റെ ഇൻബോക്സിൽ ചെന്നപ്പം ഉള്ള ചാറ്റാണ് നിങ്ങൾ കാണുന്നത്. ഈ ഇൻബോക്സിൽ ഞാൻ ഇവന്റെ അടുത്ത് സംസാരിച്ചപ്പോൾ അവനോട് പറയുകയാണ് അവന്റെ അടുത്ത് അമ്മയുണ്ട് ബ്രോ, കോൾ വിളിക്കരുതെന്ന്. അപ്പോൾ ഞാൻ അവന്റെ അടുത്ത് ചോദിച്ചത് ഇതാണ്, നിനക്ക് ടെലഗ്രാമിൽ ഈ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നിനക്ക് വീട്ടിൽ അമ്മയുണ്ടെന്നുള്ള കാര്യം ഓർമ്മയില്ലായിരുന്നു എന്ന്.
കണ്ടില്ലേ ഈ സഹോദരൻ പറഞ്ഞത്? വെറും 200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആരുടെയെങ്കിലും സെലിബ്രിറ്റികളൊന്നും തന്നെ വേണ്ട, ആരുടെയെങ്കിലും ഒരു ഫോട്ടോ നിങ്ങൾ അയച്ചു കൊടുത്തിട്ട് അതിനോടൊപ്പം 200 രൂപയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആ ചിത്രം വെച്ചുകൊണ്ട് 30-ലധികം വരുന്ന ന്യൂഡ് പിക്സ് ആൻഡ് വീഡിയോസ്, അതായത് വിവസ്ത്രമായിട്ടുള്ള വസ്ത്രങ്ങളൊന്നുമില്ലാത്ത ഞരമ്പ് രോഗികൾക്കും കാമാസക്തി കൂടി നിൽക്കുന്ന തെമ്മാടികൾക്കും അത് ആസ്വദിക്കാൻ വേണ്ടി തരത്തിലുള്ള രീതിയിലേക്ക് വീഡിയോ ചെയ്തു തരുന്ന ഒരു ഗ്രൂപ്പിനെ കുറിച്ചാണ് ചെറുപ്പക്കാരൻ പറഞ്ഞു വെക്കുന്നത്. നോക്കൂ, ഇതിനകത്ത് ആ ചെറുപ്പക്കാരൻ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു വെക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഫോൺ വാങ്ങി കൊടുക്കുമ്പോൾ ആ മക്കളുടെ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ നിങ്ങൾക്ക് സമയമില്ല എങ്കിൽ നിങ്ങൾ പിന്നെ ആ ഫോണും മറ്റും വാങ്ങിക്കൊടുക്കാൻ നിൽക്കരുത്. കാരണം അത്തരത്തിലുള്ള തോന്നിവാസങ്ങളാണ് ഇത്തരം ആളുകൾ ചെയ്തു കൂട്ടുന്നത്. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് AI ടെക്നോളജിയാണ്. ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കാത്ത ഒന്നും തന്നെയില്ല. ഒരു മനുഷ്യനെ ഡിജിറ്റലിലൂടെ വ്യാജമായി ഉണ്ടാക്കാനും അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാനുമൊക്കെ നിഷ്പ്രയാസം സാധിക്കുന്ന, ഒറിജിനലിനെ വെല്ലുന്ന തരത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റുകൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അത്തരത്തിൽ 200 രൂപ കൊടുത്ത് ഒരു ചിത്രം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ആ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് 30-ലധികം ന്യൂഡ് പിക്സുകളും ഫോട്ടോസുകളും വീഡിയോസുകളുമൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു ഗ്രൂപ്പിനെ കുറിച്ചാണ് പറഞ്ഞു വെച്ചത്. ഇത് ചെയ്തു കൊടുക്കുന്ന തെമ്മാടിയുടെ പ്രായം എത്രയാണെന്നറിയണ്ടേ? വെറും 15 വയസ്സ് മാത്രമാണ് പ്രായം.
ആൻഡ് അടുത്തത് ഞാൻ ഇവന്റെ ഏജിലേക്ക് എത്തി. ഞാൻ ഇവന്റെ ഏജിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വയസ്സ് ചോദിച്ചു ചോദിച്ചു വന്നപ്പോഴാണ് ഞാൻ അടുത്തത് ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരുത്തനാണ് ഈ ടെലഗ്രാമിൽ ഇത് വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പറയുന്ന സെലിബ്രിറ്റീസിന്റെ ആയിക്കോട്ടെ, നിങ്ങളൊരാളുടെ ഫോട്ടോ കൊണ്ട് കൊടുക്കുമ്പോൾ അവരുടെ ആയിക്കോട്ടെ, അവരുടെ വീഡിയോസ് നിങ്ങൾക്ക് ഡീപ് ഫേക്ക് വെച്ചിട്ട് AI ആയിട്ട് എഡിറ്റ് ചെയ്ത് ന്യൂഡായിട്ട് തരുന്ന ടീം നമ്പർ 1. ഇതൊക്കെ ബിഗിനർ ലെവലിൽ ഞാൻ പറയത്തുള്ളേ.
കണ്ടില്ലേ, അവൻ്റെ പ്രായമെന്ന് പറയുന്നത് 15 വയസ്സാണ്. ആ ചെറുപ്പക്കാരൻ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ വാട്സപ്പ് ചാറ്റുകളുടെ ദൃശ്യങ്ങളൊക്കെ പുറത്തുവിടുന്നുണ്ട്. ഇനി രണ്ടാമതായി ചെറുപ്പക്കാരൻ പറഞ്ഞു വയ്ക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ഞരമ്പ് രോഗികളായ കാമാസക്തി കൂടിയ കുറച്ച് തെമ്മാടികൾ, അവന്മാർ എത്രത്തോളം പിശാചുക്കളാണ് എന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണ് ചെറുപ്പക്കാരൻ പറഞ്ഞു വയ്ക്കുന്നത്. അതുകൂടി കേൾക്കാം.
ആൻഡ് നമ്മൾ നമ്പർ 2ലേക്ക് പോവാം. നമ്പർ 2 ട്രിബ്യൂട്ട്. ഇതൊക്കെ ഇവരുടെ കോഡ് ലാംഗ്വേജസ് ആണ് ഇതൊക്കെ. ട്രിബ്യൂട്ട് ഇതെന്താന്ന് പറയട്ടെ. ട്രിബ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു ഐപാഡ് എടുത്ത് വെക്കും. ആ ഐപാഡിൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്ന ആളുടെ ഫോട്ടോ ഓപ്പൺ ചെയ്ത് വെക്കും. എന്നിട്ട് അതിന്റെ പുറത്ത് മാസ്റ്റുബേറ്റ് ചെയ്യുന്ന വീഡിയോസ് ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് തരും. അതും 4-5 വീഡിയോസ്. ഈ വീഡിയോസ് കാശ് കൊടുത്ത് മേടിക്കാൻ ആൾക്കാരുണ്ട് ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ. ജസ്റ്റ് ഇമാജിൻ എന്തോരം സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും ഇവനൊക്കെ എന്ന്. Just imagine.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം കാമാസക്തി കൂടി സമൂഹത്തിന് എത്രത്തോളം അപകടകരമാം വിധത്തിലാണ് ഈ നരാധന്മാർ, ഈ തെമ്മാടികൾ ജീവിക്കുന്നത് എന്ന് നാം എല്ലാവരും മനസ്സിലാക്കണം. എന്നിട്ടത് പൈസ കൊടുത്ത് വാങ്ങിച്ച് അതിൽ സുഖം കണ്ടെത്തുന്ന ഇവനൊക്കെ മനുഷ്യന്മാരാണോ? ഇനി ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഓരോ മാതാപിതാക്കളും പ്രത്യേകിച്ച് സൂക്ഷ്മതയോടുകൂടി ജാഗ്രതയോടുകൂടി കേൾക്കേണ്ട ഒരു വിഷയമാണ്. ആ ചെറുപ്പക്കാരൻ പറഞ്ഞ് നമുക്കൊന്ന് കേൾക്കാം.
ആൻഡ് ഇത് കുറച്ചും കൂടി കേട്ടിരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമ്പർ 3, ഗ്രൂപ്പിന്റെ പേര് അമ്മ. ഗ്രൂപ്പിന്റെ പേര് അമ്മയാണ്. മെമ്പേഴ്സ് എനിക്ക് തോന്നുന്നു 2-3 ഗ്രൂപ്പിലായിട്ട് ഒരു 4000-ന് മുകളിൽ മെമ്പേഴ്സ് ഉണ്ട്. ഗ്രൂപ്പിന്റെ പേര് അമ്മ എന്ന് കേൾക്കുമ്പം അതൊരു നല്ല ഗ്രൂപ്പല്ല. നമ്മുടെ അമ്മയുടെ പ്രായമുള്ളവരുണ്ടല്ലോ വീട്ടില് നമ്മൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ കൂടെ ആയിരിക്കും നമ്മൾ ജീവിക്കുന്നത് അല്ലേ? അച്ഛൻ, അമ്മ, മോൻ, അവരുടെയൊക്കെ കൂടെ ആയിരിക്കുമല്ലോ ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ ഈ ഡ്രസ്സിങ്ങിലാണെങ്കിലും അവരങ്ങനെ വലുതായിട്ട് ഷോളൊന്നും ഉപയോഗിച്ചായിരിക്കത്തില്ല കിച്ചണിലൊക്കെ നിൽക്കുന്നത്, അല്ലെങ്കിൽ വീടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത്. സോ നമ്മുടെ വീട്ടിലൊക്കെ ഇരിക്കുന്ന അമ്മമാരില്ലേ, ഈ അമ്മമാരുടെ വീഡിയോസ് വളരെ ചായ കൊടുക്കാൻ വരുന്നതും ഫുഡ് തരാൻ വരുന്നതും കിച്ചണിൽ കുക്ക് ചെയ്യുന്നതും ഒക്കെ എടുത്തു വെച്ചിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന ഒരു പാർട്ടിക്കുലർ ഗ്രൂപ്പാണ് അമ്മ എന്ന് പറയുന്ന ഗ്രൂപ്പ്. ഈ അമ്മയ്ക്കകത്ത് ഇത് എടുത്തിടുന്ന ആരാണെന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ ജസ്റ്റ് ഇമാജിൻ ചെയ്താൽ മനസ്സിലാവും. വീട്ടിലുള്ള ഏതെങ്കിലും ഒരുത്തൻ, സ്വന്തം വീട്ടിലുള്ള ഏതെങ്കിലും ഒരുത്തനായിരിക്കും ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിന്റെ പ്രൂഫും ഞാൻ ഈ വീഡിയോക്കകത്ത് തന്നെ നിങ്ങളെ കാണിക്കുന്നുണ്ട്, അത് കണ്ടു നോക്കണം. സോ ഇതൊക്കെ കുറച്ച് എക്സ്ട്രീം വൾഗാരിറ്റിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് നമ്മുടെ സൊസൈറ്റി അറിയേണ്ട സമയമായി.
കണ്ടില്ലേ നാറികൾ, തൻ്റെ സ്വന്തം അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത നാറികൾ ആ അമ്മയുടെയും പെങ്ങളുടെയും വീട്ടിലുള്ള ചിത്രങ്ങളൊക്കെ എടുത്ത് അമ്മ എന്ന് പറയുന്ന ഇത്തരം ടെലിഗ്രാം ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. വെറുതെ ഒന്നുമായിരിക്കില്ല ഷെയർ ചെയ്യുന്നത്, പൈസയ്ക്കായിരിക്കും ഷെയർ ചെയ്യുന്നത്. നോക്കൂ, മാസങ്ങളോളം വേദന സഹിച്ച് നൊന്ത് പ്രസവിച്ച തൻ്റെ അമ്മയുടെ ആ ഒരു നഗ്നചിത്രങ്ങൾ പോലും എടുത്ത് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഷെയർ ചെയ്യുന്ന ഇവനെയൊക്കെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം. എന്നിട്ട് ഓടിച്ചിട്ട് തല്ലണം. ഇല്ലെങ്കിൽ സമൂഹത്തിന് വലിയ ആപത്താണ്. എങ്ങനെയൊക്കെ ഇവനൊക്കെ ഇത് ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സ്വബോധത്തോടുകൂടി സ്വയബുദ്ധിയോടുകൂടി ഇവനൊന്നും ഒരിക്കലും ചെയ്യുകയില്ല, അത് ഉറപ്പാണ്. എന്തെങ്കിലും വല്ല MDMAയും കഞ്ചാവും ലഹരി മരുന്നുകളുമൊക്കെ അടിച്ചിട്ടായിരിക്കും ഇത്തരം തെമ്മാടിത്തരങ്ങളൊക്കെ ഇവനൊക്കെ ഈ ചെയ്തു കൂട്ടുന്നത്. വീട്ടിലുള്ള സമയത്ത് ആരുമറിയാതെ മൊബൈലിൽ പകർത്തിയ ചിത്രങ്ങൾ കാശിന് വേണ്ടി മറ്റുള്ളവന്മാർക്ക് സുഖിക്കാൻ വേണ്ടി ഇട്ടുകൊടുക്കുന്ന ഈ നിറകെട്ടവന്മാരെ അടിച്ചോടിക്കണം. ഇനി കഴിഞ്ഞില്ല, ഇതുമാത്രമല്ല, വീട്ടിലുള്ള അമ്മയും പെങ്ങളെയും മാത്രമല്ല, വഴിയിൽ പോകുന്ന സ്ത്രീകളുടെ ചിത്രങ്ങൾ പോലും എടുത്ത് ഇത്തരത്തിൽ കാമാസക്തിക്ക് വേണ്ടി വിൽക്കുന്ന ഞരമ്പ് രോഗികളുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു വെക്കുന്ന നമുക്കൊന്ന് കേൾക്കാം.
And number four is candid. Candid എന്ന് പറഞ്ഞാൽ നിങ്ങൾ വഴി കൂടെ നടന്നു പോകുന്നത്, നിങ്ങൾ ബസ്സിലിരിക്കുന്നത്, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്നത്, വീട്ടിലോ ഫ്രണ്ട്സിന്റെ കൂടെയോ സർക്കിളിലോ എവിടെ നിൽക്കുന്നതും ആ ഫോട്ടോ അതൊരു സെക്ഷൽ രീതിയിൽ കൺവേർട്ട് ചെയ്ത് ഈ ഗ്രൂപ്പിൽ കൊണ്ടുവന്നിടും. അന്നേരം ഓ വാവ്, അവളുടെ അത് കണ്ടോടാ, അവളുടെ ഇത് കണ്ടോടാ എന്ന് പറഞ്ഞിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു കൂട്ടം സൈക്കോസ്. ഈ നാല് കാറ്റഗറി എനിക്ക് നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഈ നാല് കാറ്റഗറി എന്ന് പറയുന്നത്, ഈ നാല് കാറ്റഗറിയിൽ ഞാൻ ആലോചിക്കുകയാണ് എങ്ങനെയാണ് ആൾക്കാർക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റണമെന്ന്, എങ്ങനെയാണ് ഇതിനു വേണ്ടി മാത്രമായിട്ടൊരു ജീവിതം. ഇവനെയൊക്കെ ഇപ്പം നിങ്ങൾ വെറുതെ വിട്ടാൽ, ഇപ്പം ഈ പറയുന്ന സമയത്ത് നിങ്ങൾ ഇവനെയൊക്കെ വെറുതെ വിട്ടാൽ നാളെ ഇവനെയൊക്കെ ഓരോ ന്യൂസുകളിൽ നിങ്ങൾക്ക് കാണേണ്ടി വരും. അത് നമുക്ക് വേണ്ടപ്പെട്ടവരെ ഉപദ്രവിച്ചിട്ടായിരിക്കും ഇവനെയൊക്കെ കാണേണ്ടി വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കും, നമ്മുടെ വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മ പോലും സേഫ് അല്ല ഈ ടെലഗ്രാം പോലത്തെ സാധനങ്ങൾ എന്ന് പറയുന്നത്. അത് എൻജോയ് ചെയ്യാൻ ഒരു കൂട്ടം ഓഫ് ആൾക്കാരും ഈ ഫോൺ വാങ്ങി കൊടുക്കുന്നതിന്റെ അപ്പുറത്തോട്ട് ഇവന്മാർ ഇതിനകത്തൊക്കെ എന്തൊക്കെയാ ചെയ്ത് കൂട്ടുന്നതെന്ന് ജസ്റ്റ് നിങ്ങൾക്കൊക്കെ ഒന്ന് അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് അന്വേഷിക്കണം. കാരണം ചിലവന്മാരെ ഒന്നും വേണ്ട, എനിക്ക് ഇവനെ ഒന്നും പിടിച്ച് പോലീസിന് കൊടുക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ അമ്മമാരെ അച്ഛന്മാരെ ഇത് കണ്ടുപിടിക്കുകയാണെങ്കിൽ അവന്മാരുടെ അടുത്ത് അവന്മാരെ പറഞ്ഞ് മനസ്സിലാക്കണം, കൊടുക്കുക, അവന്മാരെ പറഞ്ഞ് മനസ്സിലാക്കുക, മോനെ ഇങ്ങനല്ല ജീവിക്കേണ്ടത്, ഇതല്ല ജീവിതം, അതെങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്യേണ്ട സമയമായി.
നോക്കിയത് ആദ്യമായിട്ടൊന്നുമല്ല, ഇത്തരത്തിലുള്ള ഈ ഒരു ടെലിഗ്രാം എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഇത്തരം നഗ്നചിത്രങ്ങൾ വിൽക്കപ്പെടുന്നുണ്ട്, അത് വാങ്ങാൻ വേണ്ടി ഒരുപാട് ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട് എന്നുള്ള വിഷയത്തെപ്പറ്റി ഞാനും ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും സൂക്ഷിക്കണം, നിങ്ങളുടെ കുട്ടികൾ എന്തൊക്കെയാണ് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നത് എന്ന് നിങ്ങളെല്ലാവരും വളരെയധികം ജാഗ്രതയോടുകൂടി കാണണമെന്ന് ഞാൻ പ്രത്യേകം ഒന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പലപ്പോഴും പല ആളുകളും അതിനെ വലിയ ഗൗരവമായി കാണുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, തൻ്റെ വീട്ടിലുള്ള അമ്മയുടെയും പെങ്ങളുടെയും ചിത്രങ്ങൾ പോലും ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ മറ്റൊരുത്തിന് സുഖിക്കാൻ വേണ്ടി കാശിന് വേണ്ടി ഇട്ടുകൊടുക്കുന്ന ഇതുപോലെയുള്ള നെറികെട്ടവന്മാർ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് നമ്മളെല്ലാവരും പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നലെ ഇത്തരം തെമ്മാടിത്തരം ചെയ്ത ഒരുത്തനെ ഇന്നലെ പോലീസ് പിടികൂടിയിരുന്നു. മലപ്പുറത്ത് നിന്നാണ് പിടികൂടിയത്. കൊച്ചു കുട്ടികളുടെ നഗ്ന വീഡിയോ എടുത്ത് അത് ടെലിഗ്രാം വഴി വിൽപ്പന നടത്തിയ ഒരു തെമ്മാടിയാണ് ഇന്നലെ പോലീസ് പിടികൂടിയത്. അവന്റെ പ്രായം എത്രയാണെന്ന് അറിയണ്ടേ? 20 വയസ്സാണ് പ്രായം. നെറികെട്ടവനൊരു മുസ്ലിം നാമധാരിയായി പോയി. സഫ്വാൻ എന്നാണ് പേര്. പിന്നെ അവന്റെ പേര് കേട്ട ഉടനെ കുറേ വർഗീയവാദികൾ ആ വാർത്തകൾക്ക് താഴെ മുസ്ലിമുകളെല്ലാവരും ഇങ്ങനെയാണ്, ഇസ്ലാമിനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നിരന്തരമായിട്ടുള്ള ഇത്തരത്തിൽ അവഹേളിക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. നോക്കി, ഇത്തരത്തിലുള്ളവന്മാർ ഈ നാടിനും സമൂഹത്തിനും വലിയ അപകടമാണ്. ഇവനൊക്കെ വെറുതെ വിടരുത്, തൂക്കിക്കൊല്ലണം. യഥാർത്ഥത്തിൽ അതാണ് ചെയ്യേണ്ടത്.